നമ്മളെ സർപ്രൈസ്. ഹായ്, മൈക്കാണല്ലോ.
ഹലോ.
ഹലോ.
ഗൈസ്, നമ്മൾ ഒരു ചെറിയ വ്ളോഗായിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. ഓ, ഈ മൈക്ക് എപ്പോഴാ ഓഫ് ആവാൻ അറിയില്ല, ഇതിൽ ചാർജ് ഇല്ല, എന്നോ കുത്തിച്ചതാണ്. അപ്പൊ അത് ഓഫ് ആവണേ നമ്മൾ എന്തായാലും എടുക്കും. അപ്പൊ ഓഫ് ആയി കഴിഞ്ഞാൽ നമ്മൾ എടുക്കും. ഓക്കെ, അതാ പറയാനുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കണത് എടുക്കാ, ഞാൻ പറയാ കിരീട്ടൻ.
കിരീട്ടൻ. കിരീട്ടന്റെ സെറ്റപ്പ്.
ആ, ഇന്ന് കിരീട്ടന്റെ നാട്ടിലായിട്ട് നമ്മൾ പോണത് കേട്ടോ. ഞാൻ ഇപ്പൊ തൃശ്ശൂർ ഭാഷയിലെ ഏകദേശമൊക്കെ.
പിന്നെ.
അപ്പൊ നമ്മൾ തൃശ്ശൂർക്കാ പോണത്. തൃശ്ശൂർക്ക് എന്തിനാ പോണത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ തന്നെ പിടിക്കാം. തൃശ്ശൂർക്ക് നമ്മൾ എന്തിനാ പോണത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സംഭവം മേടിക്കാൻ പോലെ അജു.
Yes, of course. We are getting more of the functions of that product.
നമ്മളത് വാങ്ങാനാണ് പോണത്. അപ്പൊ നമ്മള് വേങ്ങിട്ട് നിങ്ങൾക്ക് സർപ്രൈസ് ആയി കാണിക്കും എന്താ സംഭവം എന്നുള്ളത്. ഓഫ് എപ്പോഴും അറിയില്ല, നമ്മൾ ഇതാക്കും. അപ്പൊ നമ്മള് എന്താ അങ്ങനെ അതൊക്കെയാണ് കാര്യങ്ങൾ. ഗൈസ്, ഇത് പേടിച്ചിട്ടാണ് അങ്ങനെ നോക്കുന്നത്, എപ്പോഴും ഓഫ് അറിയില്ല. എന്താ നമ്മളപ്പോ അങ്ങനെ പോകും, തൃശ്ശൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ ഇൻട്രോ എടുത്തിരുന്നിട്ടാ, പക്ഷെ മൈക്ക് ഓൺ ആയില്ല. നമ്മൾ എന്തൊക്കെയോ പറഞ്ഞില്ല, പക്ഷെ മൈക്ക് ഓൺ ആയില്ല, ഒന്നും കേൾക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കാറിനുള്ളിൽ എടുക്കുക വിചാരിച്ചു. നമ്മൾ ഫുഡൊക്കെ കഴിക്കണം അല്ലെ?
പല പല കെട്ടിടങ്ങളുടെ കൂടിയാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. പല കാഴ്ചകളും നമ്മുടെ എന്താ ഡ്രൈവേഴ്സ് പൾബർ കാണിച്ചു തരുന്നുണ്ടെങ്കിലും ആശ്ചര്യത്തോടു കൂടിയാണ് നമ്മൾ അത് നോക്കിക്കണ്ടിരിക്കുന്നത്. എത്ര മനോഹരമാണ് നമ്മുടെ നാട്.
എന്ത് മനോഹരമാണ് സുഹൃത്തുക്കളെ. അപ്പോ എന്താ അങ്ങനെയൊക്കെയാണ് ഇന്ന്.
ആക്കിയവനാണ് ഞാൻ. എന്ത് തൊട്ടാലും ഊമ്പുന്നതാണ്. അപ്പൊ ഇന്ന് എന്തൊക്കെ ഊമ്പുന്ന് നമുക്ക് കണ്ടറിയാം.
ഓക്കെ, കണ്ടറിയാം. നമ്മളൊരു
Not ഊമ്പൽ, we are getting to the not ഊമ്പൽ day.
ഓ, നമ്മളിന്നൊരു വലിയ കുറച്ച് വലിയൊരു സംഭവം എടുക്കാനാ പോണല്ലേ? അത് മുമ്പ് അറിയില്ല, നമ്മൾ നോക്കും. ഓക്കെ, അപ്പൊ നമ്മള് നോക്കും, കണ്ടറിയും.
കഴിഞ്ഞാല് ഇൻ the year മൊത്തം ഊമ്പി.
യെസ്, അത് ആദ്യം മുമ്പിക്കണല്ലേ ഇയറായപ്പോ തന്നെ നമ്മൾ നോക്കണ്ട.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. സിനാൻ ഫുഡ് ഏതോ റെസ്റ്റോറന്റ് ആണ്. പേരെന്താ? പേരൊന്നും കാണിക്കില്ല, ഇനി ഫുഡ് കഴിക്കാം. വാ, കമോ.
വേണ്ട, ഓർഡർ ചെയ്യണ്ട.
ഓൻ പറഞ്ഞ് ഓൻ ഫുൾ ഓർഡർ ചെയ്യാം. ഓൻ ഓർഡർ ചെയ്ത് മുഴുവൻ മുമ്പ് തനിക്ക് ഓർഡർ ചെയ്യണം.
ബട്ട് ഇപ്രാവശ്യം ഞാൻ ഓർഡർ ചെയ്ത് മുമ്പില്ല ഗൈസ്. ഇത് 100% ഷുവർ ആണ്. ഫുള്ള് ഞാൻ ഓർഡർ ചെയ്യും, ഫുൾ.
നോ ഗൈസ്, ഇപ്രാവശ്യം ആർക്കൊക്കെ എന്ത് തോന്നുന്നു? ഞാൻ പറഞ്ഞ മുമ്പോ ഇല്ലയോ?
എന്താ പറഞ്ഞ?
ഞാൻ ഓർഡർ ചെയ്ത മുമ്പോ ഇല്ലയോ? ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മുമ്പോ ഇല്ലയോ?
അറിയില്ല, ഒന്ന് നോക്കാം.
എല്ലാ പ്രാവശ്യവും ഊമ്പിട്ടാണ് ഞങ്ങള് കാണാറ്.
100% ഊമ്പു, 100% ഊമ്പി ഊമ്പി ഉറപ്പാ. ഞാൻ ഓർഡർ ചെയ്ത കഴിഞ്ഞാൽ നല്ല വെടിപ്പ് സാധനം.
അപ്പൊ ഞാൻ ഓർഡർ ചെയ്താ അതിനെക്കാണ്ട് വെടിപ്പ് സാധനം കിട്ടും.
ഓർഡർ ചെയ്യാൻ അവിടെ നിക്കല വന്നിട്ട് അവിടെ നിക്കല വന്നു ഓർഡർ ചെയ്യാൻ കാണിച്ചു കൊടുത്താ നക്കിയിട്ട് ഒന്നാകെ പൊട്ടിത്തെറിക്കോ കേട്ടോ. ഏയ് എടാ കൈ ചെക്കന്മാർ അടങ്ങിയിരിക്കൂല ഇവിടെ പോയി കഴിഞ്ഞാലും. എന്താ ചെയ്യാ? അതിന് ഞാൻ പറയണോ? അടങ്ങിയിരിക്കൂ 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 നിക്കുന്ന ഞാനല്ലേ പറഞ്ഞു.
അന്നൊക്കെ
ആ അതിനാ വന്നില്ല. ആള് വന്ന് ആള് വന്ന് ആള് വരാൻ വേണ്ടിട്ട് നിക്കലാണ്. ഇപ്പൊ ഓർഡർ ചെയ്തൊന്നും നോക്കണ്ട, ബാക്കി എല്ലാവരും ഓർഡർ ചെയ്തു.
അപ്പൊ ഞാൻ പറയാ വിടും.
അവിടെ പെപ്സി എടുക്കണം, ലൈം എടുത്താ പോരെ?
ആ ഏത് ഇഞ്ചി എടുത്തോ, പെപ്സി എടുക്കാം ഗൈസ്.
അല്ലല്ലേ, ലൈം പെപ്സി കുടിക്കാൻ നല്ലല്ലോ.
അപ്പൊ ഓർഡർ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരെല്ലാരും ഓർഡർ ചെയ്തത് എന്താണ്?
ഞങ്ങള് ഞാനും ശ്യാമിനും നാല് ചപ്പാത്തി.
ആ അല്ല, അതും പോലല്ലോ.
തോന്നില്ല.
ആ നീ ക്യാൻസൽ ചെയ്തോ. ഓക്കെ ഓക്കെ. അപ്പോ ബട്ടർ ചിക്കൻ ഇവർ ഓർഡർ ചെയ്തത്, ബീഫ് ഞാൻ ഓർഡർ ചെയ്തത്. നോക്കി ഇതിൽ മനസ്സിലാവും എന്റെ ഉമ്പോ ഇല്ലയോ. ഓക്കെ.
ഓ ഗായ്സ്, നമ്മളെ ഫുഡ് എത്തി. ഓ എടാ എന്താണ് ചെമ്പുണ്ടല്ലോ. എടാ ഇതെങ്ങനെടാ ഒരു ചെമ്പുണ്ടല്ലോ, എങ്ങനെ തിന്നാ? ബാക്കി വരെ കൊണ്ടാവാ.
തോനായി പോയില്ലേ? ഇതിപ്പോ എന്തെന്നാന്ന് കാറ്റാ പെരെ കൊണ്ടവാ.
അത് ഫുള്ള് ഞാനല്ലേ ഓർഡർ ചെയ്ത്. എടാ ഫുള്ള് എടുക്കാൻ ഇജ്ജല്ലേ പറഞ്ഞേ ഞങ്ങോട്? അത് നമ്മളെ ആപ്പ് എടുക്കാൻ പറഞ്ഞതാണ് ഗൈസ്.
സത്യം പറയാ, ഞാൻ ബീഫാണ് പറഞ്ഞത്, ഫുൾ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ്.
ഓങ്ങനെ
ഇത്ര തോനാർക്കാ ഇതൊക്കെ ഞങ്ങൾ ഈ അഞ്ചാക്ക് തിന്നാനുള്ളതാണ്.
ആ ബീഫിന് ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? എന്താണ്?
ക്യാൻസൽ ചെയ്താ
ആ കാലി കാലി.
ചെറിയ മുമ്പില് ചെറിയ കുഴപ്പമില്ല.
കുഴപ്പമെന്ന് പറഞ്ഞാല് വലിയ കുഴപ്പമൊന്നുമില്ല. ചെറുത് ഉപ്പ് കുറച്ച് കൂടുതലുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഊമ്പിയിട്ടില്ല, ഊമ്പിയില്ല, ഊമ്പി.
ഗൈസ്, ഭാഗ്യത്തിന് അജുവിന്റെ ഇപ്രാവശ്യം ഊമ്പില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ കണ്ടെടുത്ത കണ്ടെടുത്ത ഇവൻ പേരാ ജീവൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടേ മറ്റേത്. ഓക്കെ ഓക്കെ ഗൈസ്, ജ്യൂസ് ചക്കരി നടക്കാൻ ഊമ്പിട്ടില്ല. ഇതാ ഞാൻ പറയുന്നത്, ഊമ്പിട്ടില്ല. ഞാൻ എന്താ പറഞ്ഞ, ഇത് മിക്കവാറും ഊമ്പും ഈ സാധനം. പക്ഷേ ഇതങ്ങനല്ല. ഇത് ഊമ്പിയാ? ഊമ്പിട്ടില്ല. ഇത് ഊമ്പിട്ടില്ല. ഓക്കെ, ബട്ട് ഇത് ഊമ്പിട്ടില്ല. ഗൈസ്, അപ്പൊ നമ്മൾ
കടന്നു പോയിട്ടാ. ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിട്ടോ. ഇനി നമുക്ക് ഫുഡിന്റെ അഭിപ്രായം ഓരോരുത്തരോട് ചോദിക്കാം. അവിടുന്ന് ഞങ്ങളെ ഇത് മൈക്ക് അങ്ങനെ തന്നെ റെഡിയല്ലേ? ആ, അവിടുന്ന് ഞങ്ങൾ വ്ളോഗ് എടുത്ത് കുറച്ച്, അത് കുറച്ചൊക്കെ ഇതിൽ കിട്ടി. പിന്നെ ഞങ്ങൾ എടുത്തപ്പോഴേ മൈക്ക എന്തോ ഓഫ് ആയിക്കണ്. അത് ഞങ്ങൾ അറിഞ്ഞില്ല. അത് വലിയൊരു നഷ്ടമായി പോയി. എന്തായാലും വോയിസ് ഒന്നും കേൾക്കൂല. ഞങ്ങള് ഫുഡ് കഴിച്ച് നല്ലൊരു വിറ്റുണ്ടായി. എങ്ങനെയായാലും ഊമ്പ് ഞങ്ങൾ പറഞ്ഞില്ല. ഊമ്പി ഊമ്പി ലാസ്റ്റ് ഊമ്പി. എങ്ങനെ ആയി കഴിഞ്ഞാലും ഇയാളെടുത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും ഊമ്പ്. നമ്മള് ഇയാൾ ഫുഡ് ഓർഡർ ചെയ്ത്, നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്ന് എന്താണ് അതല്ല, ബീഫ് ഓർഡർ ചെയ്ത് എങ്ങനെ ഫുഡ് കഴിക്കാൻ പോയാലും ഇയാൾ ഓർഡർ ചെയ്യണം, എങ്ങനെയായാലും ഊമ്പും. ഇനി ഊമ്പിച്ചില്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഊമ്പും, അത് ഉറപ്പാ. അപ്പൊ ഇന്ന് പറട്ടെ, ഞാൻ പറട്ടെ. ഗൈസ്, ഞങ്ങള് സാധാ മാതിരി നമ്മള് ഫുഡൊക്കെ വരുന്നതൊക്കെ അതിലുണ്ടാ. ഓർഡർ ചെയ്ത ബീഫ് ഓ അടിപൊളി. അത് അടിപൊളി, ബീഫ് അടിപൊളി. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കണത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഞെട്ടിത്തരിച്ച് സംഭവം ഇതെങ്ങനെ എങ്ങനെ ഇത് നടന്നെന്നുള്ളത്.
ബ്യൂട്ടിഫുൾ.
അതായി ഞങ്ങള് ഇതെങ്ങനെ സംഭവിച്ചെന്ന്. സാധാരണ ഊമ്പലുള്ളതാണ്, ലാസ്റ്റ് ഊമ്പി ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവണത് എങ്ങനെ? ഊമ്പിട്ടാണ് അവിടെ ഫുൾ സ്റ്റോപ്പ്.
ഞങ്ങളിനി ബില്ലൊക്കെ വരുമ്പോ ഒരു 500, ഒരു 400, 600, 450 അതൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ട്.
അതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഞങ്ങള്. പിന്നെ വേറെ എന്താ ഓർഡർ ചെയ്ത്? Butter chicken. Butter chicken. ഒരാൾക്ക് ഞങ്ങള് പരമാവധി എന്താണ് പൈസ കുറച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിക്കാൻ വിചാരിച്ചു.
ഞങ്ങൾക്ക് കുഴിമന്തി ഒക്കെ വേണമെങ്കിൽ.
നമ്മളിപ്പോ വലിയൊരു സംഭവം എടുക്കാനാ പോണത്. അപ്പൊ നമ്മള് പരമാവധി എല്ലാം കുറച്ചിട്ട് ഇതാക്കാനാ വിചാരിച്ചത്. പക്ഷെ നമ്മളൊപ്പം നമ്മളെ ബർക്കത്തുള്ള ഒരു ചെക്കണ്ടല്ലോ, ഇതാ ഇയാളുള്ളതുകൊണ്ട് എല്ലാം അടിപൊളിയായി നടന്ന് ഒക്കെ. ഞങ്ങള് എന്താ ബട്ടർ ചിക്കൻ ഞങ്ങൾ ഹാഫ് മതി പറഞ്ഞു. മച്ചാനി ഏയ് ഫുള്ള് ഫുള്ള് Full full full. Bill പോയി നോക്കിയപ്പോ ഉണ്ട്. എങ്ങനെ നിന്നേ ബില്ല് നോക്കിയപ്പോ?
Money is not problem.
കരഞ്ഞിട്ട് പറയും. എത്ര സംതിങ് ആയത്? 1000 സംതിങ് ആയി ഗൈസ്, 1000 സംതിങ്.
1000.
രണ്ട് ചപ്പാത്തി ഞാൻ തിന്നത്. രണ്ട് ചപ്പാത്തി തിന്നപ്പോ ഇതിന് 1000 റുപ്യായി.
ഇനി സാധനം പാടി വാങ്ങിക്കഴിഞ്ഞാ എനിക്ക് ചെട്ടി വാങ്ങാനുള്ള കഴിവില്ല. ചെട്ടി കീറിക്കണത്രേ.
എന്തൊക്കെ കാണണം.
എന്നാലും ബീഫ് രസമില്ലേ?
ബീഫ് അടിപൊളി. ലാസ്റ്റ് ബില്ല് നോക്കിയപ്പോ മുമ്പി
അവിടെ എന്തൊക്കെയോ കുഴപ്പമുണ്ട്.
അന്റെ കുഴപ്പാണ്, മനസ്സിലാക്കണം.
അഴിമതിയാണ് കാഴ്ച. എനിക്ക് ഇതിൽ അഴിമതി ഉണ്ട്. എനിക്ക് അത്ര പറയുള്ളൂ.
അഴിമതി ഉണ്ടാവും. ഇപ്പൊ ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞു. ഇനിയിപ്പോ നമ്മള് ലാസ്റ്റ് ഇനി മുമ്പില്ല, ഇനി തുടർന്നു കൊണ്ടേ ഇരിക്കും ഇതിങ്ങനെ മുമ്പിട്ട്.
ഇനി മുമ്പില്ല. This is last and final മുമ്പിൽ ടുഡേ.
വലിയൊരു സാധനം എടുക്കാൻ പോകുന്നത് അത് മുമ്പ് ആർക്കും. ഞങ്ങളിപ്പോ പോണെന്തിനാ? ഇപ്പൊ ഒറ്റക്ക് പോയി ഊമ്പണ്ട വെച്ചിട്ടാണ് ഞങ്ങള് പോണേ, ഒപ്പം പോണത്.
ഞങ്ങളോ
അതാകുമ്പോ ഒന്നിച്ചു മുമ്പാലോ.
അത് വേണ്ട, ഞങ്ങളുള്ളോണ്ട് ഊമ്പൂല.
ഇനിയിപ്പോ ഒരു വലിയ സംഭവം എടുക്കാനാ പോണത്. നമ്മള് സർപ്രൈസ് ആയിട്ട് കാണിക്കും. അപ്പൊ ഇനി ഇതിലെന്നെ കാണിക്കും നമ്മളെന്തായാലും. അതിനാണ് ഇപ്പൊ നമ്മള് മെയിൻ ആയിട്ട് ഈ വ്ളോഗ് എടുത്തത്. ഇനിയിപ്പോ അവിടെ എത്തിയാ അറിയാം എന്താ ഊമ്പോ ഇല്ലേന്ന്. അത് ഒറ്റക്കല്ല ഇതാക്കിക്കണേ,
ഒറ്റക്കാ നോക്കി.
ഒറ്റക്കാ നോക്കുകയൊക്കെ ചെയ്തേക്കണേ. ഇനി നമ്മളവിടെ പോയിട്ട് അറിയാം. ഒന്നും അറിയില്ലല്ലോ ഇമ, ഒന്നും അറിയില്ല. അപ്പൊ നമ്മുടെ എത്തിയിട്ട് അവിടെ പോയി സെലക്ട് ചെയ്തിട്ട് നമ്മൾ നോക്കിയിട്ട് ഓക്കെ ബൈ. ഷോപ്പിലെത്തി, തൃശ്ശൂർ ഷോപ്പിലെത്തി.
സാധനം വാങ്ങാൻ വേണ്ടി വന്നിട്ടുള്ളത്.
മാറി നോക്ക് വണ്ടി ഇവിടെ നല്ല വണ്ടികളൊക്കെ വരുന്നുണ്ട്. വണ്ടി എടുത്തു കൊണ്ടുപോകും.
ചെറുതായിട്ട് ഒരു തെറി കിട്ടിയതാ റോട്ടിൽ നിന്ന് അടിച്ചു.
ഇവിടെ നിന്ന് എന്താ ഊമ്പോ ഇല്ലേ?
ഊമ്പില്ല.
നമ്മള് ഫുഡിനെ അവിടെ നിന്ന് ഊമ്പി.
അത് ചെറുങ്ങനെ ഊമ്പി ഇങ്ങനെ വെച്ചോ.
സോറി.
പിന്നെ തൃശ്ശൂരാണ്, അറിയില്ല, നല്ല ആൾക്കാരാണ് തൃശ്ശൂരാർ. കമന്റ് ചെയ്യൂ. ഞങ്ങൾ തൃശ്ശൂരുണ്ട്.
എന്തോട്ടറാ
മറ്റേ സാധനം പറ.
എന്നിട്ടൊക്കെയാണ് സെറ്റപ്പ്.
എന്താ ഗിരിയേട്ടന്റെ സെറ്റപ്പ്?
നല്ലപോലെ
ഗിരിയേട്ടൻ, ഗിരിയേട്ടൻ, ഗിരിയേട്ടൻ വാ. ആരൊക്കെ ഓൺ അടിക്കണം, നല്ല ആൾക്കാരാ ഗൈസ്. നമ്മൾ പോയിട്ട് നോയ്സ് ഉണ്ടോന്ന് അറിയില്ല. നോയ്സ് ക്യാൻസലേഷൻ എന്തോ ഉണ്ട് ഇതിന്. നമ്മൾ പോയിട്ട് നോക്കാം. ഓക്കെ അടി.
A few moments later.
Guys, നമ്മൾ എവിടെ പോയിട്ട് വന്നത്?
ഗിരിയേട്ടൻ.
ഗിരിയേട്ടന്റെ അടുത്ത് പോയി വന്നു. നമ്മളൊരു സാധനം വാങ്ങാൻ പോകുന്ന പറഞ്ഞിന്. സർപ്രൈസ് ആയി നമ്മൾ കാണിക്കും. ഇതിപ്പോ പറഞ്ഞ കേട്ടോ, സർപ്രൈസ് ആയിട്ട് നമ്മൾ സാധനം മേടിച്ചിട്ട് നമ്മൾ കാണിക്കും. ഇതിങ്ങനെ പിടിക്കാനുള്ളത് ഇങ്ങനെ പിടിച്ച് കാണാൻ നിക്കണോ? മച്ചാൻ മാത്രം വേറെ ഡ്രസ്സാവും. ഞങ്ങളിപ്പോ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. മച്ചാനൊന്ന് കുളിച്ചൊക്കെ വന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് മച്ചാന് ഇന്നലെ നമ്മളെ പെരുന്നാൾക്ക് മേടിച്ച പടക്കം പോസിൽ ഇങ്ങനെ ഇരിക്കുക. പെരുന്നാൾക്ക് മേടിച്ച പടക്കത്തിന്റെ ബാക്കി ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് ഞങ്ങൾക്ക് സർപ്രൈസ് തരാൻ വേണ്ടിട്ട് കയ്യിൽ വന്നതാണ്. കയ്യിൽ നിന്ന് പൊട്ടി, ഒരു കൈ പൊള്ളിക്കണ്. കൈ പൊള്ളിയിട്ട് അനക്കാ വയ്യാതെ ഇങ്ങനെ നടക്കുക, ഇങ്ങനെ നടക്കാണ് കൈസ്. ഇപ്പൊ അങ്ങനെ നടന്നോട്ടാ. സാരല്ല.
എല്ലാരും ഇങ്ങനെ നല്ല കുട്ടിയായി.
അപ്പൊ വേഗം പോയിട്ട് കുളിച്ചോ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ കുളിച്ചു വന്ന് ഇനിയിപ്പൊ നമുക്കൊന്നും പറയാലോ. അപ്പൊ നമ്മൾ ഇതോടെ നമ്മളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യും. പിന്നെ മറ്റേ കാര്യത്തിൽ പറയണ എന്താണ് മറ്റേ ഇവര് ചോദിച്ചു ആസ്ക് മീല്.
അത്
Q&A നമ്മളിതാ എന്നാ സെക്കൻഡ് പാർട്ട് പറഞ്ഞിട്ട് നമ്മൾ Q&A ഇടും. അതിലിതാ ഇന്റെ കുറച്ച് ബാലൻസ് ഉള്ളത് നമ്മൾ പറയും. ബാലൻസ് മീൻസ് നിങ്ങൾ ചോദിച്ചിരുന്നു കുറച്ച് പറയാനുള്ള ബാക്കി, അത് നമ്മൾ പറയും. പിന്നെ അജുവിന്റെ കുറച്ച് ആൾക്കാർ ചോദിച്ചിരുന്നു, അതും നമ്മളതിൽ പറയും അല്ലേ? ഓക്കെ.
ആ, ഓക്കെ.
ഓക്കെ, അതും നമ്മളതിൽ പറയും. അത് Q&A part 2, Q&A part 2 പറഞ്ഞിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ തന്നെ ഇറക്കൂട്ടാ. അപ്പൊ നമ്മൾ നമ്മളെ സർപ്രൈസ് കാണിക്കാൻ പോലെ. അപ്പൊ ഗൈസ്, നമ്മൾ എന്താ മേടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്.
ഞാൻ ഇടാം.
നമ്മളെ സർപ്രൈസ്.
അല്ല അല്ല, ഇത് നിങ്ങൾ ഗസ് ചെയ്യെന്താ?
ഓരിപ്പോ എങ്ങനെ ഗസ് ചെയ്യാ?
ഇപ്പൊ നിങ്ങൾ ആലോചിക്ക്, നിങ്ങളിപ്പോ ആലോചിക്കണം ഇതെന്താണ്. ഞങ്ങളിപ്പോ പൊളിക്കും എന്തായാലും.
എന്നിട്ട് കമന്റ് ഇടുക.
ഒരു ഊഹത്തിലിപ്പോ വീഡിയോ എടുക്കണമായിട്ടൊരു സാധനമാണ്.
ഇപ്പൊ നിങ്ങള് എന്നാട് പറഞ്ഞു കൊടുത്താളെ എന്താണ് വീഡിയോ എടുക്കണ സാധനമാണ്. വീഡിയോ എടുക്കാൻ എന്താ ഉള്ളത്? നിപ്പുണ്ട്.
ഓരിപ്പോ ഫോൺ എന്തായാലും വിചാരിക്കും, പക്ഷെ ഫോൺ
ഇനി പറഞ്ഞാളെ എന്താണ്?
ബന്ധപ്പെടുത്ത കിട്ടില്ല.
ഈ 10-ാം ക്ലാസ്സിലുള്ള പൊട്ടനിക്ക് ബുദ്ധിയില്ല.
നിങ്ങൾ കമന്റ് ഇവൻ പറഞ്ഞ മനസ്സിലായി.
ഇപ്പൊ നിങ്ങളെ മൈൻഡിൽ എന്താ ഇപ്പൊ കമന്റ് ചെയ്യണം. ഓക്കെ. പിന്നെ പൊളിക്കല പിന്നതാ
ഇതിങ്ങനിട്ട് കുലിക്കല്ലേ.
അല്ല, സോറി സോറി. ഇത് കേട്ടണോ സപ്പാനെ? ഇടയ്ക്കൊരു സീക്രട്ട്, സപ്പാനക്ക് ഒരു കഴിവുണ്ട്. നമ്മളെല്ലാരും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റി നിർത്താനുള്ള കഴിവുണ്ട് ഓനെ പോയി. അപ്പോ
അയക്കല്ല, തോപ്പിക്കുണ്ട്, അജുക്കുണ്ട്, അജുക്ക് ആറുണ്ട്, അജുക്ക് ബിഗ്, അത് ചിന്നത് ബിഗ് സോഫ വലുപ്പം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം. നമ്മളിത് പൊട്ടിക്കല. അപ്പൊ സപ്പാന്ത് പിടിച്ച ഞാന് വലിക്ക ആക്രാന്തം കാണിക്കല എന്നോട് പറഞ്ഞു. എനിക്കല്ലെങ്കിൽ
ഇങ്ങനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെക്കല് അത് ഇളകും പയ.
ഇതിനടിയിൽ സുനോടെ
ഞാൻ പൊളിക്കാം.
ഇതില് പറഞ്ഞ മനസ്സിലായിണ്ടാവില്ല.
ഞാൻ നേരത്തെ പറഞ്ഞപ്പോ ഒന്നും മനസ്സിലായില്ലല്ലോ.
ഇപ്പൊ തീരെ മനസ്സിലായിണ്ടാവില്ല. എന്നാ എടുത്തോ, നമ്മൾ മെല്ലെ ഇങ്ങനെ തുറക്കും, അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും.
ആദ്യം സ്റ്റിക്കർ ഉണ്ടോ കൈ ചെയ്യാം.
അപ്പൊ ഗൈസ്, നിങ്ങൾ ഇതിൽ എന്താണെന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യൂ. ഇപ്പൊ ഗസ് ചെയ്യൂ, ഇപ്പോൾ ഗസ്
ഇപ്പോഴും ഗസ് ചെയ്യും.
ഇപ്പൊ ഗസ് ചെയ്യൂ.
പറയൂ. ഇപ്പോഴും ഗസ് ചെയ്യും.
നമ്മൾ ഒരു 40% അല്ല, 45. നോക്കി തുറക്കട്ടെ.
നമുക്ക് ഉറപ്പിക്കാം.
40.
45 പിന്നെ എടുക്കാം.
കത്തി ആടാ, കത്തില്ലേ?
അടാ, അതിന്റെ ഒന്നും ആവശ്യം ആ കയ്യിലാക്കിയാ മതി.
കയ്യിലെ കൊണ്ട്
എന്താണ്? അപ്പൊ നിങ്ങൾ ഗസ് ചെയ്യൂ. ഉമ്മാടെ വന്നിട്ടുണ്ട്, ഉമ്മാണ്ട് വന്നിട്ട് നോക്കാം.
A few moments later.
Hi guys.
Hi guys.
ഇപ്പൊ ഒക്കെ പാടേ നമ്മളൊരു സർപ്രൈസ് കൊണ്ടുവരാൻ വിചാരിച്ചാണ്. സർപ്രൈസ് ഒക്കെ പാടി അടുപ്പിലാക്കി നിപ്പോന്.
ഇത്രയും തോന്നി ചിരിച്ചപ്പോ തന്നെ തോന്നി എന്തോ ഒന്ന് വരുന്നുണ്ട്.
പക്ഷെ
ഭാഗ്യവശാൽ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും സംഭവിച്ചില്ല. ഭാഗ്യവശാല് നമ്മളെ
എന്റെ ഭാഗ്യോ അല്ലെ നമ്മുടെ ഭാഗ്യോ?
ആ എന്റെ ഭാഗ്യം ഞങ്ങളുള്ളതുകൊണ്ടാണ് ഒന്നും പറ്റാതെ.
ആ
ഇനിയിപ്പോ ഇത് ഇനിയിപ്പോ വ്ളോഗ് ചെയ്യേണ്ട
അതെന്ത് അങ്ങനെ?
ഈ എന്റെ അടുത്താണ്.
നല്ലപോലെ നോക്കത് എന്തേലും പറ്റിക്കണോന്ന് അപ്പൊ അറിയാ.
ആ
പറ്റിക്കണമെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്, നമ്മളെല്ലായിടത്തും തന്നെ ഏട്ടാ.
ചിലർ
പിന്നത് എന്റെ മാത്രമൊന്നുമല്ല, നമ്മൾ പുതിയ ക്യാമറ വാങ്ങി. അതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗാ സർപ്രൈസ്.
എന്താ സർപ്രൈസ്.
ആ വ്ളോഗിന് ഉമ്മ അവിടെ വെച്ചാളി, അവിടെ എങ്കിലും വെച്ചാളി.
യാ സർപ്രൈസ്.
ഉമ്മ ചായറ്റ് വന്നാണ് പാവം.
പിന്നെ പിന്നെ അത്രേ ഉള്ളൂ.
അപ്പോ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇതായിരുന്നു. നമ്മളെ സർപ്രൈസ് കാണിക്കാൻ ഏൽപ്പിച്ച മണ്ടൻ ഇത് നിലത്തിട്ട് ഭയം കൊണ്ടൊന്നും പറ്റിയില്ല. എന്നാ പൊടി ഭയം കൊണ്ട് അതാ ആള് മാറി.
സോറി സോറി ഓ സോറി.
എന്നാ ഗൈസ്, അപ്പൊ നമ്മളെ
എന്താ അറിയില്ല, തൊട്ടൊക്കെ ഇങ്ങനെ.
വീട്
ആ അതങ്ങനെയാണ്, അതങ്ങനെ തന്നെയാണ്.
ആ ഫുഡ് മുതല്
അപ്പൊ ഗൈസ്
ഒരു സോഫിൽ കയറി പ്ലേറ്റ് പൊട്ടിച്ച് എന്തൊക്കെയാ
ആ വ്ളോഗിലില്ലല്ലോ.
ഇല്ല ഉള്ളത് പറയാ. അപ്പൊ ഇന്നിപ്പോ ഹോട്ടലിൽ കയറ്റി എന്താണ്ടായി?
ചെറിയൊരു പ്ലേറ്റ്.
ആ അപ്പൊ പറയണില്ല, ഒന്നും ഓർമ്മ ഓർക്കാതിരിക്കണം നല്ലത്.
വീടല്ലേ,
അപ്പൊ വീഡിയോ ഇപ്പൊ കൊറേ ലെങ്ത് ആയി. നമ്മളിപ്പോ വീഡിയോ ആ അല്ല നമ്മൾ എന്നാലും പരമാവധി ചുരുക്കിക്കണേ.
ക്ഷമിക്കണം, എല്ലാരും കാണണം. ആ
ചിലപ്പോ നമ്മള് എന്താണ് വർത്താനം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ലെങ്ത് ആണ്.
പറഞ്ഞാണ്ട് പോവുണ്ട്.
അപ്പൊ നമ്മള് വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. നമ്മളെ സർപ്രൈസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെ
കിണി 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 കിണി
ബെല്ലൈക്കൺ അമർത്തുക.
ആ അപ്പൊ നമ്മള് അടുത്ത welcome to back അല്ല, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ
അപ്പം okay guys, welcome to back, welcome to back, go back.
welcome to back. ഒപ്പം ഓക്കെ,
അടുത്തേല് ചിലപ്പോ എല്ലാരും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അടുത്ത കിടിലൻ സാധനം
ഇൻഷാല്ല അടുത്ത് നമ്മളല്ല ഇഡിലൊരു വീഡിയോ ആയിട്ട് വരും ഇൻഷാല്ല. അപ്പൊ ഓക്കെ.
ബൈ.
ആ പിന്നെ നമ്മള് സോറി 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 sorry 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 ഇങ്ങോട്ടാ.
return വരും. നിങ്ങൾ ബാക്ക് അടിക്കരുത്.
നമ്മളിനി ഈ ക്യാമറയിൽ വ്ളോഗൊക്കെ വരും കേട്ടോ ഇൻഷാല്ല.
ആ റീല് വരും, വ്ലോഗ് വരും.
പക്ഷെ നമുക്കിതില് വലിയ സെറ്റിങ്സ് ഒന്നും അറിയില്ല, നമ്മൾ പഠിക്കും.
അല്ല, ഈ ക്യാമറ ഒക്കെ മേടിച്ചിട്ടുണ്ട്, ഇത് ഓണാക്കാൻ പോലും അറിയില്ല. അപ്പൊ സോ സെറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും അവരെ.
അതുകൊണ്ട്
ഓക്കെ,
സെറ്റ് ചെയ്യാറുന്ന ഒരാളുണ്ട്. പിന്നെ ഇവരൊക്കെ പഠിക്കും.
ആ
എന്നിട്ട് റീലും വ്ളോഗും എല്ലാം.
പഠിച്ചു കഴിഞ്ഞിട്ട് എല്ലാം പിന്നെ നമ്മൾ സെറ്റാക്കും.
2 3 സ്റ്റാർട്ട്.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.